വർഷത്തിലൊരിക്കൽ ചിത്ര പൗർണമി നാളിൽ മാത്രം ഭക്തർക്ക് പ്രവേശനമുള്ള പുരാതനവും പൗരാണികവുമായ ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. കണ്ണകി ദേവിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. idukki ജില്ലയിലെ കുമളിയിൽ പെരിയാർ വന്യജീവി സങ്കേതത്തിൽ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് ഈ ക്ഷേത്രം. പശ്ചിമഘട്ട മലനിരകൾക്കിടയിൽ കൊടും കാടിനുള്ളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിൽ കേരളവും tamilnadu ഉം തമ്മിൽ അതിർത്തി പങ്കിടുന്ന മലയാണിത്. മംഗളാദേവിയുടെ വിഗ്രഹത്തിന് പുറമെ കറുപ്പസ്വാമിയുടെ വിഗ്രഹവുമുണ്ട്. പഴയ ശിവക്ഷേത്രവും ഇവിടെ കാണാം. ഗണപതിക്കായി ഒരു ശ്രീകോവിലും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന് താഴെ ഒരു ഭൂഗർഭ പാത ഉണ്ടായിരുന്നുവെന്നും ഇത് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണെന്നും പാണ്ഡ്യരാജാവിന്റെ കൊട്ടാരത്തിലേക്കുള്ള വഴിയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. കണ്ണകി മധുരാപുരി ചുട്ടരിച്ച ശേഷം ഇവിടെ എത്തി എന്നാണ് ഐതിഹ്യം. പതിനാല് ദിവസത്തിനു ശേഷം കണ്ണകി ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോയതായും വിശ്വസിക്കുന്നു. ചതുരത്തിൽ കരിങ്കല്ലടുക്കി വെച്ചുള്ള പുരാതന നിർമ്മാണ ശൈലിയിലാണ് ക്ഷേത്രം ഇപ്പോഴുമുള്ളത്. ചൈത്രമാസത്തിലെ ചിത്തിര നാളിലെ പൗർണമിയിൽ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിക്കുക. ഈ ദിവസത്തിനായി കാത്തിരുന്ന് ദുർഘടമായ പാത താണ്ടി ആയിരങ്ങളാണ് മംഗളാദേവിയുടെ അനുഗ്രഹം തേടി ഇവിടെ എത്തുന്നത്. tamilnadu ഉം ഈ ക്ഷേത്രത്തിനായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. തർക്ക വിഷയമായതിനാൽ idukki, Theni ജില്ലാ കളക്ടർമാരുടെയും പോലീസ് മേധാവികളുടെയും സാന്നിധ്യത്തിൽ മാത്രമാണ് ഭക്തർക്ക് പ്രവേശനം അനുവദിക്കുക. ക്ഷേത്രം ജീർണാവസ്ഥയിലായതിനാൽ കമ്പത്ത് നിന്നും കൊണ്ടുവരുന്ന വിഗ്രഹമാണ് ചിത്ര പൗർണമി നാളിൽ പൂജിക്കുന്നത്. ഇത് പഞ്ചലോഹം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുഷ്പാലങ്കൃതമായി പട്ടുടുത്തിരിക്കുന്ന മംഗളാദേവിക്ക് ഭക്തർ താലിയും സ്ഫടികവളകളും ഉൾപ്പെടെ സമർപ്പിക്കും. tamilnadu ഇലെയും kerala ത്തിലെയും പൂജാരിമാരാണ് ക്ഷേത്രത്തിൽ പൂജാകർമ്മങ്ങൾ നടത്തുന്നത്.